എന്റെ ഒരു പുതിയ നെക്ലേസ് നീ എവിടെങ്കിലും കണ്ടിരുന്നോ അത് കാണുന്നില്ല ഓ അതാണോ അത് ലോക്കറിൽ ഇരിപ്പുണ്ട് മര്യാദക്ക് പറഞ്ഞു ഈ ബോക്സിൽ ഉണ്ടായിരുന്ന എവിടെ എനിക്ക് എങ്ങനെ അറിയാനാ ഈ ഭാര്യയുടെ എന്തിനാ ആഘോഷങ്ങളൊക്കെ മര്യാദക്ക് പോയി വാ രണ്ട് എക്സ്ട്രാ പീസ് കൂടെ ഞാൻ നീ അടിച്ചോണ്ടിരിക്കുന്ന കട്ടുകൊണ്ട് പോയിട്ട് അവന്റെ മിക്കിട്ട് കയറുന്നോ നിനക്കൊക്കെ എന്ത് യോഗ്യതയുള്ളത് പല്ലവി ഇവൻ തന്നെയാ ചെയിൻ മോഷ്ടിച്ചത് ഇനി ഒരു തവണ കൂടി ഞാൻ ഇവിടെ നിന്നെ പാസ്പോർട്ട് എടുത്തപ്പോൾ പറയുന്ന ആ മാല അതിന്റെ കൂടെ കണ്ട് പല്ലവി ഞെട്ടുന്നു അഭി എടുത്തു എന്ന് പറയുന്ന ചെയിനും ഇപ്പോൾ കിട്ടിയ ചെയിനും ഒരുമിച്ച് കണ്ടപ്പോൾ എങ്ങനെ രണ്ട് വന്നു പെരുന്നാളിനും മേടിച്ചു അയ്യോ മരുമോൻ സാറിന്റെ പിറന്നാൾ ോ ഇന്ന് അയ്യോ ഇതറിയാതെ ഞാൻ ഈ കേക്ക് ആ ടിനോനും എന്താ ചേട്ടാ കുറച്ച് കോഫി ആയിട്ടുള്ള കേക്ക് മേടിച്ചൂടെ മരുമോന് ഞാൻ വിചാരിച്ചു ഇത് പട്ടിക്കെങ്ങാനും കൊടുക്കാൻ മേടിച്ചാണെന്ന് ദേഷ്യത്തിൽ ഇദ്ദേഹത്തെ പോലൊരു മഹാന് ഞാൻ കാരണം നിങ്ങൾ ഒരിക്കലും താങ്കൾ വിഷയപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി എന്നനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് അഭി രവിചന്ദ്രന്റെ അനുഗ്രഹം മേടിക്കുന്നു അവനെ അയാൾ ഒരു വാത്സല്യത്തോടെ കെട്ടിപ്പിടിക്കുന്നു അതേ സമയത്ത് തന്നെ അഭിയുടെ ഫോണിലേക്ക് പല്ലവിയുടെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വരുന്നു ജീവിതത്തിൽ ആദ്യമായി തനിക്ക് അവൾ ഒരു മെസ്സേജ് അയച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് അവളെ കാണാൻ വേണ്ടി അയാൾ ചെല്ലുന്നു തന്റെ പിറന്നാൾ അവൾ ഓർമ്മിച്ച് എന്തോ സർപ്രൈസ് തരാൻ വിളിച്ചതാണെന്ന് കരുതി അവൻ സന്തോഷിക്കുന്നു വഴിയിൽ അവൾക്കൊരു ഫ്ലവർ ബൊക്കെ നൽകുന്നതിന് വണ്ടി നിർത്തി അഭി ഇറങ്ങുന്നു ആ സമയത്ത് അവന് മറ്റൊരു ഫോൺ കോൾ വരുന്നു പല്ലവിയുടെ സഹോദരനാണ് അവനെ വിളിക്കുന്നത് എടാ ഒരു പണിയും നിനക്ക് രണ്ട് ചെരുപ്പ് തയ്ച്ചിട്ട് വരാൻ രണ്ട് ദിവസം വേണം പെങ്ങളെ കെട്ടിച്ച അത് കേട്ട് ദേഷ്യം വന്ന അഭി നോക്ക് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം എടാ ഇന്ന് എന്റെ പിറന്നാളാണ് അതുപോലും മനസ്സമാധാനമായിട്ട് ആഘോഷിക്കാൻ സമ്മതിക്കാതെ എന്തിനാ നീ നിന്റെ അമ്മയെ എന്നെ ഇങ്ങനെ പെടുത്തുന്നത് എടാ ഒരു പ്രായം കഴിഞ്ഞാൽ ബെർത്ത്ഡേ നന്നായി സമ്പാദിച്ചവരും ലൈഫിൽ സെറ്റിൽ ആയവരും ഒക്കെ മാത്രമേ ആഘോഷിക്കാറുള്ളൂ നിന്നെപ്പോലെ ഭാര്യയുടെ വീട്ടിൽ ഓസിന് ചോറും കറിയും അടിച്ചോണ്ടിരിക്കുന്ന അവന്മാർക്ക് എന്തിനാ ഇത്തരം ആഘോഷങ്ങളൊക്കെ മര്യാദയ്ക്ക് പോയി ചെരുപ്പ് തയ്ച്ചുവാ രണ്ട് എക്സ്ട്രാ പീസ് ചോറിൻ്റെ കൂടെ തരാൻ ഞാൻ പറയാം അതല്ല നാല് കഷ്ണം വേണമെങ്കിൽ അതും തരാം ഇതുമതിയാവില്ലേ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് പോയി ആ ചെരുപ്പ് തയ്ച്ചിട്ട് വാടാ കളിയാക്കി പല്ലവിയുടെ സഹോദരൻ ഫോൺ വെച്ചപ്പോൾ ഒരു നിമിഷം ദേഷ്യത്തിൽ തൻ്റെ അമ്മായി അമ്മയുടെ ചെരുപ്പെടുത്ത് ദേഷ്യത്തോടെ റോട്ടിൽ വലിച്ചെറിയാൻ അഭി ശ്രമിക്കുന്നു പക്ഷേ ചെയ്യുന്നില്ല ഞാൻ തിരിച്ചു ശരി പല്ലവയെ കാണാനുള്ള ഉത്സാഹത്തിൽ അഭി അവളുടെ ഓഫീസിലെത്തി വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങി നടക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ ഒരു കാർ വന്ന് ആ ബൈക്കിൽ ഇടിച്ചു ആ കാറിൽ നിന്നും പുറത്തു വന്ന അവളുടെ ഫ്രണ്ട് തന്റെ തെറ്റ് മറയ്ക്കുന്നതിന് വേണ്ടി അഭിയോട് ആവശ്യമില്ലാതെ ചൂടാവുന്നു കണ്ണ് കണ്ടൂടെ നിന്റെ കൊണ്ടുവന്നിരിക്കാൻ നീ കാരണം വണ്ടിയിൽ സ്ക്രാച്ച് വീണു അതും പറഞ്ഞ ദേവ ചൂടായപ്പോൾ അബിക്ക് വല്ലാതെ ദേഷ്യം വന്നു മര്യാദ സംസാരിക്കണം ഇവിടെ മാറ്റി പാർക്ക് ചെയ്യാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു അതിന് കൊണ്ടുവന്നിരിക്കേണ്ട കാര്യമുണ്ടോ ശരിക്കും ചൂടാ വേണ്ടത് ഞാനാ എന്ന് പറഞ്ഞ് അബിയെ ഒന്ന് കണ്ണോടിച്ച് അവൻ നോക്കി ഒന്ന് ചൂടായി നോക്ക് കാണാൻ ഒരു പിച്ചക്കാരനെ പോലെ ഇരിക്കുന്ന നിന്നെ ആരടാ ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടത് ഇനി ഒരു തവണ കൂടി ഞാൻ ഇവിടെ നിന്നെ കണ്ടുപോകരുത്

എനിക്ക് അറിയില്ലെന്ന് മാത്രം ഒഴിയേണ്ട പല്ലവി പറഞ്ഞത് കേട്ട് മുഖം മാറി അറിയാനാ ഈ അഭിനയൊക്കെ അത് വീട്ടിൽ മതി ചെയ്യും വേണമെന്ന് പറഞ്ഞപ്പോ ഒരു സെക്കൻഡിൽ നീ അത് എനിക്ക് എടുത്തു തന്നു നിന്നെയും വിശ്വസിച്ച് അതൊന്ന് തുറന്നു നോക്ക പോലും ചെയ്യാതെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു ഇപ്പൊ നോക്കുമ്പോ ചെയിനും ഇല്ല ഒന്നുമില്ല നീയാണ് എടുത്തതെന്ന് എനിക്ക് അറിയാം അത് തിരിച്ചതാ പല്ലവി സത്യോട്ട് അത് സഫേർ ജെയിംസ് പതിച്ച കോസ്റ്റ്ലി ചെയിന യുഎസിലേക്ക് പോകുമ്പോ കൂടെ കൊണ്ടുപോകാനുള്ളതായിരുന്നു അത് മാത്രല്ല ലക്കി പ്ലീസ് എല്ലാവരും ഷർട്ടിന്റെ കോളറിൽ നിന്ന് ശബ്ദം താഴ്ത്തിക്കൊണ്ട് അവളുടെ അടുത്ത് അവൻ പറ്റില്ല നിന്നെ കല്യാണം കല്യാണം കഴിച്ച അന്ന് മുതൽ എന്നെ കഴിച്ചത് എനിക്ക് എന്തോ പ്രശ്നം ഉള്ളത് കൊണ്ടാണെന്ന് ഗോസിപ്പ് പറഞ്ഞു കഴിഞ്ഞു മതി എന്റെ അച്ഛൻ പറഞ്ഞു കാരണം കൊണ്ട് നിന്നെ കല്യാണം കഴിച്ചതും മതി ഇപ്പൊ ഞാൻ ഈ അനുഭവിക്കുന്നതും മതി പല്ലവി അവനോട് ദേഷ്യപ്പെട്ടിുകൊണ്ടിരിക്കുമ്പോൾ അവടേക്ക് വന്ന പല്ലവിയുടെ ശ്രദ്ധ പല്ലവി എന്താ പ്രശ്നം ഇവൻ എന്തിനാ എന്നോട് സംസാരിക്കുന്നത് വാട്ട്സ് ഹാപ്പനിങ് ഹിയാ ആരാടാ ഇവൻ അങ്ങനെ പറയാനുള്ള ക്വാളിറ്റി ഒന്നും ഇവനില്ല എനിക്ക് പോകാൻ ഒരു മണിക്കൂർ കൂടിയ സമയഉള്ളു അതിനുള്ളിൽ എനിക്ക് ടൈം കിട്ടിരിക്കണം പറഞ്ഞില്ലന്നേ പല്ലവി ഡോണ്ട് വറി ഡിയർ നീ അമേരിക്കയിലേക്ക് പോയി വരുമ്പോൾ നിനക്ക് ഇതുപോലരെണ്ണം ഞാൻ തരും നീക്ക് നന്നായി ചേരുന്നോടാ ദേവ പല്ലവിയുടെ തോളിൽ കൈവച്ച് സമാധാനിപ്പിക്കാൻ പറഞ്ഞപ്പോൾ അത് കേട്ട് അവളുടെ മുഖത്ത് പുഞ്ചിരി വരുന്നത് കണ്ട് അതി മനസ് ഉടഞ്ഞ് പിരിഞ്ഞ് നടക്കാൻ തുടങ്ങുന്നു പിറന്നാൾ ആശംസകൾ സ്വീകരിക്കാൻ വന്നവൻ തള്ളൻ എന്ന പട്ടത്തോടെ തിരിഞ്ഞു നടന്നു പാർക്കിങ്ങിൽ ഒരു ഭ്രാന്ത് പിടിച്ചവനെ പോലെ നിന്നിരുന്ന അവന് കനകത്തിന്റെ ഫോൺ വരും ഹലോ മോനെ ആ ചെയിൻ ഇവിടെ എവിടെയില്ല ഇനി എന്ത് ചെയ്യും എനിക്കറിയില്ല ചേച്ചി എന്റെ താലി ചെയിൻ തന്നുകഴിഞ്ഞാ അത് വെച്ച് മറ്റേ പോലെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ കമലം സഹായിക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ പെട്ടെന്ന് അവൻ തളർന്നിരുന്ന് കരഞ്ഞു ചേച്ചി അങ്ങനെ ചോദിക്കാനുള്ള മനസ്സുണ്ടല്ലോ അത് ശരി മോനെ പല്ലവി അവളുടെ ചുറ്റം അവളുടെ ഫ്രണ്ട്സും നിൽക്കുന്നുണ്ടായിരുന്നു പല്ലവിയുടെ ഫ്രണ്ട് സമാധാനിപ്പിച്ചു കൊണ്ടിരുന്നു ഇങ്ങനെ വാശി പിടിക്കല്ലേ അരമണിക്കൂർ പോലും ഇല്ല അവൻ ഈ സമയം കൊണ്ട് അതൊക്കെ വിറ്റിട്ടുണ്ടാവുന്നേ അതെ പല്ലവി അവൻ പറയുന്നത് കേക്ക് അമേരിക്കൻ യാത്ര അത്രക്ക് ഇമ്പോർട്ടന്റാണ് തിരിച്ചു വന്നിട്ട് വേണമെങ്കിൽ കംപ്ലൈന്റ് ചെയ്യാം നോക്ക് പല്ലവി എല്ലാവരും പറഞ്ഞപ്പോൾ പകുതി മനസ്സോടെ സ്യൂട്ട് കേസ് എടുത്ത് യാത്രയാകുന്നു പല്ലവി ഒരു മിനിറ്റ് അവന്റെ വണ്ടി കാണുമ്പോ തന്നെ എനിക്ക് ദേഷ്യം ഇടിച്ചു പല്ലവി കോപത്തോടു കൂടി പറഞ്ഞപ്പോൾ സുഹൃത്ത് വേഗത്തിൽ വണ്ടി ഓടിച്ച് അവന്റെ ബൈക്ക് ഇടിച്ച് തെറുപ്പിക്കുന്നു പെട്ടെന്ന് എതിരെ ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നു പെട്ടെന്ന് കാർ നിർത്തുന്നു എന്താണോ നായ കാണിക്കുന്നേ എന്ത് ധൈര്യത്തില ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തിയത് നിനക്ക് ഓഫീസിൽ തന്നെ നല്ല സ്വീകരണം തരേണ്ടതായിരുന്നു നീ എന്തോലത്ത് എന്റെ ഭാര്യയ്ക്ക് ചെയ് മേടിച്ചു കൊടുക്കാൻ നീ ഏതാളാ നിനക്ക് ശരിക്കും ഒരു സ്വീകരണം ഞാൻ തരുന്നുണ്ട് പോയിട്ട് അവന്റെ മിക്കിട്ട് കയറുന്നു നിനക്കൊക്കെ എന്ത് യോഗ്യതയുള്ളത് കണ്ടോ പല്ലവി ഇവൻ തന്നെയാ മോഷ്ടിച്ചത് ആശ്ചര്യത്തോട് കൂടി നിന്ന പല്ലവിയുടെ കയ്യിൽ അവൻ അത് വെച്ചു കൊടുക്കുന്നു നീ ഒരു ടെൻഷനും ഇല്ലാതെ അമേരിക്കയിൽ പോയി മീറ്റിംഗ് ഒക്കെ ഓൾ ദി ബെസ്റ്റ് വർത്തമാനം പറഞ്ഞു നിന്ന് ടൈം വേസ്റ്റ് ചെയ്യല്ലേ പല്ലവി സമയമായി എടാ വേണ്ടത് കിട്ടി ബോധിച്ചു കഴിഞ്ഞാ പിന്നെ മിണ്ടാതിരിക്കണം ഞാൻ എൻ്റെ ഭാര്യയായി സംസാരിക്കാം ഇനി നീ വാ തുറന്ന നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട പല്ലവി നീ ഒന്ന് യു എസിലേക്ക് എന്തായാലും പോയിരിക്കും സമാധാനിട്ട് പോയിട്ട് വാ ഞാൻ ഡോറിനെല്ലാം ഇന്നവൻ വേറെ ആരോ ആയ പോലെ തോന്നി എനിക്ക് ട്രാഫിക്കിൽ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് വിമാനത്താവളത്തിൽ കയറിയ അവൾക്ക് ആ വിമാനം യാത്ര തുടങ്ങി എന്ന് സത്യമാണ് മനസ്സിലാക്കാൻ ഇങ്ങനെ പല്ലവിയല്ലേ നിങ്ങളുടെ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് വിഷമിക്കണ്ട ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് അവരുടെ റെഡിയാക്കിയിട്ടുണ്ട്

ആര് വാങ്ങിയതാണെന്ന് നിങ്ങൾക്ക് അറിയാമോ അത് കോൺഫിഡൻഷ്യൽ മാഡം സോറി ബോർഡിംഗ് അഭിമന്യു അഭിമന്യു ഹാപ്പി ബർത്ത്ഡേ സർ വെൽക്കം ടു ദി ഫാമിലി സർ പ്ലീസ് അത്ര വലിയ സന്തോഷമൊന്നുമില്ലാതെ അഭി ആ കാറിൽ കയറിയിരുന്നു എന്നിട്ട് തന്റെ പേഴ്സ് എടുത്ത് അതിലുള്ള അമ്മയുടെയും പല്ലവിയുടെയും ഫോട്ടോ അവൻ നോക്കുന്നു പല്ലവി പല്ലവി ഫ്ലൈറ്റ് ഇല്ല എന്താ പെട്ടെന്ന് പെട്ടെന്ന് എൻട്രൻസ് എൻട്രൻസ് ഗേറ്റ് വാ ശരി എയർപോർട്ട് നോക്കി ഓടുന്ന അവിടെ അവൾ കണ്ടത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒന്ന് ചെരുപ്പ് തയ്ക്കാൻ പറഞ്ഞ അമ്മായി അമ്മ മരുമകന്റെ കാലിന്റെ മുന്നിൽ വീണപേക്ഷിക്കുന്ന കാഴ്ച എല്ലാവരും കാണും അത് മാത്രമല്ല താലി വാങ്ങാൻ പോലും കാശില്ല എന്ന് പറഞ്ഞ ഭർത്താവ് തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റ് എങ്ങനെ സംഘടിപ്പിച്ചു ബെൻസ് കാറിന് സ്വന്തക്കാരനായ ഒരുത്തൻ ഒരു പിച്ചക്കാരനായി അഭിനയിച്ചത് എന്തിന് യു എസിലേക്ക് യാത്രയാവേണ്ട ഒരു ഫ്ലൈറ്റ് പോലും ആ പിച്ചക്കാരന് വേണ്ടി കാത്തു നിൽക്കുന്നത് എന്തിന് ആരാണ് ഈ അഭിമന്യു അഭിമന്യുപിള്ള ആവേശകരമായ ഈ കഥ തുടർന്ന് കേൾക്കുവാൻ ഇപ്പോൾ തന്നെ പോക്കറ്റ് എഫ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ